അല്പം ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയ ഒരു ഭക്ഷണം കഴിക്കാൻ പോരുന്നോ? Thiruvananthapuram നഗരത്തിൽ തെരുവ് ഭക്ഷണശാലകൾ സജീവമാണ്. ഇരുട്ടിന്റെ സൗന്ദര്യത്തിൽ തലസ്ഥാന നഗരിയിലെ തട്ടുകട കാഴ്ചകളൊന്ന് കണ്ടുവരാം.
നിങ്ങളൊരു ഭക്ഷണപ്രേമിയാണോ? ഭക്ഷണപ്രേമികൾക്ക് ഒരു വികാരമാണ് സ്ട്രീറ്റ് ഫുഡുകൾ. ഇത്തരം തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം സ്ട്രീറ്റ് ഫുഡുകൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ രസകരമായ ചില കാഴ്ചകൾ കണ്ട് വരാം.
വൈകിട്ട് 7 മുതൽ 11 വരെയാണ് തട്ടുകടകളുടെ പ്രവർത്തന സമയം. നഗരവഴിയോരങ്ങളെല്ലാം വർണ്ണപ്രകാശങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഫുഡ് സ്ട്രീറ്റുകളായി മാറിയിരിക്കുന്നു. തട്ടുദോശയും പ്ലെയിൻ ദോശയും അതിനൊത്ത കൂട്ട് ചിക്കൻ പെരട്ടും ബീഫ് റോസ്റ്റും എരിപിരിയും പിരിപിരിയുമൊക്കെയായി ആകെ മൊത്തമൊരു രുചിക്കൂട്ടുമയം. ഓരോ വർഷവും കൂടുന്ന തിരക്കും വർദ്ധിക്കുന്ന വിഭവങ്ങളുമൊക്കെ സുപരിചിതമായ നടത്തിപ്പുകാർക്കും ബോറടിക്കാത്ത ജോലി.
രാത്രി കാലങ്ങളിൽ സിനിമ വിട്ട് വരുന്നവരും റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരൊക്കെ, മറ്റു കടകളൊക്കെ 8-9 മണിയാകുമ്പോൾ പൂട്ടിപ്പോകും. തട്ടുകടയാണ് കൂടുതലും പേര് ആശ്രയിക്കുന്നത്.
ഡയറ്റിംഗ് ആണെങ്കിലും തട്ടുകട കണ്ടാൽ ചെറുതായിട്ടൊന്ന് മറക്കും. സൗഹൃദം ഭക്ഷണത്തിലൂടെ പങ്കിടുന്നവരും രസക്കാഴ്ചയാണ്.
ഡയറ്റൊക്കെ ഫോളോ ചെയ്യും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരു ഫാമിലിയോടൊക്കെ വരുമ്പോൾ കഴിക്കും. നല്ലൊരു സ്പോട്ടാണ് ഒരു അട തട്ടുകട എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫേമസ് ആണ് ട്രിവാൻഡ്രത്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ ഉള്ള ഇതും പിന്നെ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രാത്രിയൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്ക് വന്ന് കഴിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു ഒപ്പീനിയനാണ് അട തട്ട്.
ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ രാത്രി കാഴ്ച. ഭക്ഷണപ്രേമികൾക്ക് ധൈര്യമായിട്ട് ഏത് സമയത്തും വന്നാലും ഭക്ഷണം ഇഷ്ടം പോലെയാണ്. നിരവധി തട്ടുകടകൾ തിരുവനന്തപുരത്തായി നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനോടൊപ്പവും സുധിനോടൊപ്പവും reporter Vishnu Karuvarakundu, in reporter, Thiruvananthapuram.